നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാന്നോ? തീരെ കിടപ്പാന്നോ? ആളറിയാമോ?
എടാ, അതല്ല ഞാൻ ചോദിച്ചാ, ഇന്ന് കണക്ക് എഴുതിക്കൊണ്ട് വന്നില്ല, നീ ഇപ്പൊ അടി കിട്ടുമെന്ന് ആരുണ്ട്?
ആ, എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്ന്.
എടാ, ഇന്നലെ സ്കൂൾ വിട്ടു പോയപ്പോഴേ വൈകുന്നേരം നീ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട്, എന്തിനായിരുന്നടാ?
ആ. എടാ, സാർ ഇന്നലെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണമെന്ന്.
എടാ, പള്ളിയിലെ അച്ഛനെ അല്ലടാ, നമ്മുടെ അച്ഛനെ. അയ്യോ, നമ്മുടെ അച്ഛൻ പോലും നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്നാ പറഞ്ഞത്.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ?
ഓ, ഞാൻ ഓർത്തിത് എന്തോ ഇടപാടാന്ന് കേട്ടോ.
ഓ, ഇന്നലെ പരീക്ഷ എഴുതി, ഇന്നലെ എഴുതിയായിരുന്നോ?
ഇതാ. ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞത്തെ എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേദിവസം എല്ലാവരും ചെറുപഴം കഴിച്ചിട്ട് കിടന്നാ പോരായിരുന്നോ?
അപ്പം നല്ലപോലെ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പരീക്ഷയ്ക്കോ?
പിന്നെന്താ?
ഞാനോർത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു എന്നാ പറഞ്ഞു.
ഓളെ ഞാൻ പരീക്ഷയുടെ കാര്യമില്ല നിന്നോട് പറഞ്ഞു.
നീ മാറുക, നിന്റെ പേപ്പർ കാണിച്ച്.
ഇന്നലെ മാർക്കാണോ?
ആ.
ആണ്ടേ.
അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ? 75 3.
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
ആ, നീ എന്താ കോപ്പി അടിക്കാന്ന്?
അയ്യോ. എടാ, ഞാൻ കോപ്പി അടിക്കാൻ, ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
ആ.